ഇത് കണ്ടാൽ എന്ത് മനസ്സിലാവും?
ജോജി തമ്പിയുടെ വീട് ഇവിടെ അടുത്തെങ്ങാണ്ടാണ്. ഗീവേവേന്ന് എഴുതി വെച്ചേക്കുന്ന കണ്ടില്ലേ?
ഗീവ് വേ എന്നാണ് ഇത്.
റോഡിൽ കിടന്ന് അഭ്യാസം കാണിച്ചാലേ ഇതുപോലെ നമ്മളെയും കോരിക്കൊണ്ട് പോകുമെന്ന്.
അതുള്ളതാണെങ്കിലും അതല്ലിത്. ഇതോ?
റോഡിൽ വെള്ളക്കെട്ടുണ്ട്, അപ്പുറത്ത് പോകേണ്ടവർക്ക് ഇഷ്ടിക നിരത്തിയിട്ടുണ്ട്. അതേ ചവിട്ടി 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 വേണം അപ്പുറത്ത് പോകാൻ.
ഇഷ്ടികയാണ്.
ആ,
ഇങ്ങനെ ഒരു ബോർഡ് കണ്ടാൽ
ഇവിടെ അടുത്ത് എവിടെയോ നല്ല ആട്രച്ച് കിട്ടും, വേണ്ടവർ മേടിച്ചോളാൻ.
ഒരു പി, ഒരു വെട്ടിയ പി, ഇതെന്തിനാണ്?
ഇത് റോഡ് സൈഡിൽ പെടുക്കുന്നവന്മാർക്കുള്ള ബോർഡാ. ഈ പീ കണ്ടാ പെടുക്ക, ഈ വെട്ടിയ പീ കണ്ടാ പെടുക്കരുതെന്നാ.
ഇതെന്താണ്?
ചാർലി ചാപ്ലിന്റെ തൊപ്പി വണ്ടി കയറി ചപ്പിളി കിടക്കുന്നു.
അല്ല, ഇത് കണ്ടാൽ ഹമ്പെന്ന് പറയണം. എന്ത്?
ഹമ്പ്
അപ്പോൾ ഇത് കണ്ടാലോ?
ഹമ്പമ്പോന്ന് പറയണം.
ഇതും ഹമ്പ് തന്നെ. ഗിയർ ബോക്സും എഞ്ചിനും തമ്മിലുള്ള ബന്ധം വേർപെടുത്താനാണ് ക്ലച്ച് ചവിട്ടുന്നത്.
ക്ലച്ചിന് ഒരു ആക്സിലേറ്റർ ചവിട്ടിയാലോ?
പല്ലും മോണയും തമ്മിലുള്ള ബന്ധം വേർപെടും. ഇങ്ങനെ ക്ലച്ച് പിടിക്കണം.
ഞങ്ങളുടെ കുടുംബത്തിൽ ആരും ക്ലച്ച് പിടിക്കത്തില്ല. എൻ്റെ അനിയനെ ഒരു ബേക്കറി തുടങ്ങി, ക്ലച്ച് പിടിച്ചോ?
പിടിച്ചോ?
ഇല്ല. ചേച്ചി ഒരു തുണിക്കട തുടങ്ങി, ക്ലച്ച് പിടിച്ചോ?
പിടിച്ചോ?
ഇല്ല. അപ്പം ഞാൻ മാത്രം ക്ലച്ച് പിടിച്ചാൽ അവർക്ക് ഇഷ്ടപ്പെടുവോ?
ഗിയർ ബോക്സ് സ്വന്തം ചെലവിൽ നന്നാക്കുമ്പോൾ പിടിച്ചോളും.
ഇന്നെനിക്ക് നേരത്തെ പോകണം, ഒരു മൊബൈല് മേടിക്കണം.
എങ്കിൽ അത് മേടിക്കാൻ പറ്റിയ നല്ല സ്ഥലവും ഒരു നല്ല മോഡലും ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ നേരെ ഓടിച്ചു പോകുന്നു. അപ്പൊ എപ്പോഴാണ് നമ്മൾ കൈ ഇങ്ങനെ ഇങ്ങനെ കാണിക്കേണ്ടത്?
പരിചയമുള്ള ആരെല്ലാം കാണുമ്പോൾ, അല്ലെങ്കിൽ അവളന്മാർ പറയും ഞാൻ വണ്ടിയൊക്കെ മേടിച്ചെനിക്ക് എനിക്ക് വലിയ വവ്വറാണെന്ന്. അത് മതി. പിന്നെ
നമ്മളിങ്ങനെ വണ്ടി ഓടിച്ചു പോകുമ്പോൾ റോഡിന്റെ ഒത്ത നടുക്ക് രണ്ട് വണ്ടി ഇടിച്ചു കിടക്കുന്നു. അപ്പൊ നമ്മൾ ഏത് സൈഡ് പിടിക്കും?
നമ്മളായിട്ട് ആരുടെയും സൈഡ് പിടിക്കണ്ട. നമുക്കറിയത്തില്ലല്ലോ ആരുടെ ഭാഗത്താ തെറ്റെന്ന്. അതുകൊണ്ട് നമുക്ക് ആരുടെയും സൈഡ് പിടിക്കണ്ട.
ഏത് സൈഡിൽ കൂടെ വണ്ടി എടുക്കുമെന്നാണ് ഞാൻ ചോദിച്ചത്. അത് ബ്രേക്ക്, ഇത് ഹാൻഡ് ബ്രേക്ക്. ഈ ഒരു സാഹചര്യത്തിൽ ഏത് ബ്രേക്ക് ഇടും?
ലഞ്ച് ബ്രേക്ക്, എനിക്ക് വിശക്കുന്നു.
ചോറ് കൊണ്ടുവന്നിട്ടുണ്ടോ?
ഇല്ല.
എന്നാ പോയി രണ്ട് ബിരിയാണി മേടിച്ചോണ്ടു. ഗുരുദക്ഷിണ. ഒരു ഡ്രൈവിംഗ് സ്കൂളിലും പഠിപ്പിക്കാത്തൊരു കാര്യമാണ് ശരിയായ രീതിയിൽ എങ്ങനെ അടവെക്കാം.
പലയിടത്തും പല രീതിയില്ല.
ഓ, അതെങ്കിലും അറിയാലോ.
ഞങ്ങളുടെ അവിടൊക്കെ ഉണ്ടശർക്കരയും തേങ്ങായും കൂടെ ഞെവടി വാഴയിലക്കകത്ത് വെച്ച് അടവെക്കും.
ഞാൻ വണ്ടിയുടെ അടി വെക്കുന്ന കാര്യം പറഞ്ഞത്.
പിന്നെ ഞാൻ കൂടെ തിന്നാൻ തികയുന്നില്ല, പിന്നെ ആ വണ്ടിയുടെ അടി വെക്കുന്നത്.
ദൈവമേ, റോഡിൽ കൂടെ പോകുന്നവരെ കാത്തോണേ. ഒരു വണ്ടിയുടെ പുറകിലോ മുന്നിലോ എല്ലെന്ന ബോർഡ് കണ്ടാൽ എന്ത് മനസ്സിലാക്കാം?
അത് തേവള്ളിപ്പറമ്പിൽ ജോസഫ് അലക്സിന്റെ വണ്ടിയാണെന്ന് മനസ്സിലാക്കാം. അയാൾക്കൊരെല്ല് കൂടുതല്.
ഇങ്ങനെ പോയാൽ എല്ല് കുറയും. ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞ് അവസാനം നമ്മൾ ഡോക്ടറെ കണ്ണ് കാണിച്ച് സർട്ടിഫിക്കറ്റ് മേടിക്കണം.
അങ്ങനെ കയ്യും കണ്ണും കാണിച്ച് എനിക്ക് സർട്ടിഫിക്കറ്റ് വേണ്ടടോ. ഞങ്ങളുടെ കുടുംബത്തിൽ അങ്ങനെ ആരും സർട്ടിഫിക്കറ്റ് മേടിച്ചിട്ടുമില്ലടോ.
അപ്പൊ ലൈസൻസ് എടുക്കണ്ടേ?
അങ്ങനെ ഒരു ലൈസൻസ് എനിക്ക് വേണ്ടടോ. ഞാൻ പോവുക.
ഇതെന്തൊക്കെ പുല്ലുങ്ങളായത്?